സുഹൃത്തുക്കളെ നമസ്കാരം. കഴിഞ്ഞ ദിവസം ആഫ്രിക്കയിൽ എങ്ങനെ കൊളോണിയൽ യൂറോപ്യൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ വെള്ളക്കാർ എങ്ങനെ മറ്റു രാജ്യങ്ങളെ കീഴടക്കി കൊള്ളയടിച്ച് ആ രാജ്യങ്ങളിൽ തങ്ങളുടെ സാമ്രാജ്യം സ്ഥാപിക്കുകയും അതിനെ സ്വന്തമാക്കുകയും ചെയ്തു എന്നും അങ്ങനെ ചെയ്യുന്ന ദക്ഷിണാഫ്രിക്ക രണ്ടാമത്തെ ഇസ്രായേലാവും എന്നും ഞാൻ സൂചിപ്പിച്ചിരുന്നു. അത് ഇസ്രായേൽ മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്നത് അമേരിക്കയുടെ മറ്റ് ഒരു രണ്ടാം പതിപ്പാണ്, ചെറിയ പതിപ്പാണ്. അമേരിക്ക എങ്ങനെയാണോ അവിടെയുള്ള ജനങ്ങളെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ജനങ്ങളെയും കൊന്ന് കുഴിച്ചു മൂടി നശിപ്പിച്ച് ആ രാജ്യം മുഴുവൻ കീഴടക്കി അവർ ഭരിക്കുന്നത്, അതിന് മറ്റൊരു പുതിയ പതിപ്പാണ്, മറ്റു തരത്തിലുള്ളൊരു പതിപ്പാണ് ഇസ്രായേൽ അല്ലെങ്കിൽ ഫലസ്തീൻ. യഥാർത്ഥത്തിൽ അതിനുള്ള കാരണം ആ മണ്ണിനടിയിൽ ഉണ്ടെന്ന് അന്ന് ജിയോളജിസ്റ്റുകൾ വിശ്വസിച്ചിരുന്ന ഏറ്റവും വലിയ ഊർജ സമ്പത്ത് അല്ലെങ്കിൽ പെട്രോളിയം സമ്പത്ത് ആണ്. അതിനു പുറമെ ഇന്ത്യ രാജ്യത്തേക്കും ഇന്ത്യയിലേക്കും ഏഷ്യയിലേക്കും യൂറോപ്യന്മാർക്ക് വരാനുള്ള സൂയസ് കനാലിൻ്റെ ആധിപത്യം, അതിൻ്റെ നടത്തിപ്പ്, ഇത് രണ്ടും കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആഫ്രിക്കക്കാരെ സംബന്ധ പാശ്ചാത്യരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ഇസ്രായേൽ എന്ന ഒരു നാട് സ്ഥാപിച്ചത്. ഇപ്പോൾ ആഫ്രിക്കയിലും അതിൻ്റെ അവസ്ഥ വന്നുകൊണ്ടിരിക്കുന്നു. അമ്പത്തിരണ്ടോളം രാജ്യങ്ങളാണ് ആഫ്രിക്കയിലുള്ളത്. അതിലൊരു രാജ്യം സൗത്ത് ആഫ്രിക്ക എന്ന രാജ്യം, നമ്മളെ നെൽസൺ മണ്ടേലയുടെ രാജ്യം. ആ രാജ്യം അവിടെ ലാൻഡ് റിഫോം, അതായത് ഭൂമി പരിഷ്കാരം, അതായത് നമ്മളെ കേരളത്തിലൊക്കെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ ഇ എം എസ് മിനിസ്ട്രി കൊണ്ടുവന്ന ഭൂപരിഷ്കരണ നിയമം പോലുള്ള ഒരു നിയമം അവിടെ ഇപ്പോൾ കൊണ്ടുവരികയാണ്. കാരണം എന്താ? അവിടെയുള്ള ആകെയുള്ള ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം വെള്ളക്കാരുടെ കയ്യിലാണ് എഴുപത് ശതമാനം ഭൂമി ഇരിക്കുന്നത്. നേരെ മറിച്ച് അഞ്ച് എൺപത്തി ഒന്ന് പോയിൻറ്റ് നാല് ശതമാനം ഉള്ള ആഫ്രിക്കക്കാരുടെ കയ്യിലാണ്, അല്ലെങ്കിൽ ആഫ്രിക്കൻ ജനതയുടെ കയ്യിലാണ്, അല്ലെങ്കിൽ നീഗ്രോകളുടെ കയ്യിലാണ് അഞ്ച് ശതമാനം ഭൂമി ഇരിക്കുന്നത്. ഇത് എത്ര? അഞ്ച് ശതമാനം. നേരെ മറിച്ച് കളേർഡായിട്ടുള്ള ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ കയ്യിൽ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനമാണ് അവരുള്ളത്. അവരുടെ അവരുടെ കയ്യിലുള്ള ഭൂമി പതിനഞ്ച് ശതമാനമാണ്. നോക്കുക നിങ്ങൾ. ആ അല്ല, ഇന്ത്യക്കാർ വേറുണ്ട്, ഇന്ത്യക്കാർക്ക് ആറ് ശതമാനമുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഉള്ള ഭൂമിയെക്കാളും കുറവാണ് ആകെയുള്ള ആഫ്രിക്കക്കാരുടെ ഭൂമി എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ആ ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉൽപാദന വസ്തു അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള അവശ്യ വസ്തു ഭൂമിയാണെന്നും അത് എല്ലാവർക്കുമായിട്ട് വിതരണം ചെയ്താൽ എല്ലാവർക്കും കൂടുതൽ ജോലി ചെയ്ത് കൂടുതൽ സമ്പന്നമായി ജീവിക്കാമെന്നും മനസ്സിലാക്കിയ അവരാണ് പുതിയതായിട്ട് ഭൂപരിഷ്കരണ നിയമം പാസാക്കിയത്. അതിനെതിരായിട്ടാണ് ഇപ്പോൾ ട്രംപും എലോൺ മസ്കും ഒക്കെ ചന്ദ്രകാളം മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, അവിടെ അതീവ ഗൗരവമായ രീതിയിൽ വെള്ളക്കാരുടേതായ ഒരു വിമോചന സമരം പോലെ അവർ ആ രാജ്യം മുഴുവൻ പിടിച്ചടക്കുന്ന രീതിയിൽ വെള്ള ആഫ്രിക്കക്കാർക്ക് വേണമെങ്കിൽ അവരുടേതായ സ്ഥലം കൊടുക്കാം എന്നുള്ള രീതിയിലായിരിക്കാം. എന്തായാലും ആ രീതിയിൽ അവിടെയും ചെറിയ ചെറിയ പോക്കറ്റുകൾ ഉണ്ടാക്കി അവരുടെ ഏറ്റവും സമ്പന്നമായ ഖനികളും മറ്റ് അസംസ്കൃത വസ്തുക്കളും സ്വർണം, ലാറ്റിനം, യുറേനിയം, കൽക്കരി, ഈ പെട്രോള് പോലുള്ള വളരെ കൂടുതൽ സമ്പന്നമായ ഖനിജങ്ങളുള്ള ആഫ്രിക്കയിൽ ഒരു പുതിയ രണ്ടാം അധിനിവേശ സമരം, യുദ്ധം നടക്കാൻ പോവുകയാണ്. അതുവഴി പുതിയ പുതിയ അമ്പത്തിരണ്ട് രാജ്യങ്ങളിലും ഏകദേശം ഇതേ പാറ്റേൺ ആണ് കേട്ടോ. ഒരു പത്ത് ശതമാനത്തിൽ താഴെ വെള്ളക്കാരുടെ കയ്യിലായിരിക്കും ഒരു എൺപത് ശതമാനത്തോളം ഭൂമി, എഴുപത് ശതമാനത്തോളം ഭൂമി. കുറച്ച് ഇന്ത്യക്കാരുടെ കയ്യിലുണ്ടാവും ഒരു പത്ത് പതിനഞ്ച് ശതമാനത്തോളം ഭൂമി. ഇന്ത്യയും കളേർഡ് മറ്റുള്ളവരൊക്കെ പാടെ കൂടി ആഫ്രിക്കക്കാരുടെ കയ്യിൽ ഈ പറഞ്ഞ പോലെ തന്നെ. ഏതുപോലെ നമ്മളെ വയനാട്ടിലെ സ്ഥിതി നോക്കിയാൽ മതി. ഞാൻ വയനാട്ടിൽ ഡി ഡി ആയിരുന്നു, ഡെപ്യൂട്ടി, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടർ. അപ്പോഴൊക്കെ കണ്ട പരിതാപകരമായ അവസ്ഥ എന്താ വെച്ചാൽ അവിടെയുള്ള ഭൂമി മുഴുവൻ വന്തവാസികൾ എന്നാ പറയുന്നത്. നമ്മളെ ഇവിടുന്ന് പോയ കാക്കമാരും നസ്രാണികളും അല്ലെങ്കിൽ ക്രിസ്തീയരും മുഹമ്മദൻസും കൂടി ആ ഭൂമി മുഴുവൻ അവിടുന്ന് ഹുക്ക് ഓർ കുക്ക് പല രീതിയിൽ വെച്ച് പിടിച്ച് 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 വാങ്ങി ആ അവർ താമസിക്കുന്നത് അവർക്ക് മൂത്രമൊഴിക്കാനും കൂടി സ്ഥലമില്ലാത്ത രീതിയിലാണ്. അത് എവിടെയെങ്കിലും അപ്പുറത്തോ ഇപ്പുറത്തോ പോയി നടത്തിയിട്ടുണ്ടെങ്കിൽ കാര്യം സാധിച്ചാൽ അതിൻ്റെ പേരിൽ ലഹള കൂടുന്ന അവസ്ഥ. അങ്ങനത്തെ ഒരവസ്ഥ, അധിനിവേശം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ മാത്രമല്ല. നിങ്ങൾക്ക് ആഫ്രിക്കയുടെ അവസ്ഥ മനസ്സിലാവുകയാണെങ്കിൽ ഇപ്പോഴും, ഇപ്പം എനിക്ക് അറിഞ്ഞൂടാ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലത്താണ് ഞാൻ അവിടെ വർക്ക് ചെയ്തിരുന്നത്. അന്നത്തെ അവസ്ഥ അങ്ങനെയായിരുന്നു അർത്ഥം. വന്തവാസികൾ വന്ന് അവരുടെ ഭൂമി മുഴുവൻ പല രൂപത്തിൽ കൈയടക്കി വെച്ച് അവർക്ക് താ എന്തിന് കക്കൂസ് പോവാൻ പോലും സ്ഥലമില്ലാത്ത, കുഴിച്ചിടാൻ സ്ഥലമില്ലാത്ത ഒരവസ്ഥയിലേക്ക് ആദിവാസികളെ എത്തിച്ച അതേപോലെ ഇനിയിപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഇങ്ങനെ ആയിക്കോട്ടെ, ആ ഭൂമി അവർക്ക് സ്വാതന്ത്ര്യമാണല്ലോ, ആ ഭൂമിയിൽ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കാം, ഈ ഞങ്ങളുടെ ഭൂമി ഞങ്ങളതാക്കാം എന്ന നിലയിലാണ് അമേരിക്കയും അമേരിക്കയിലെ ട്രംപും അതേപോലെ ദക്ഷിണാഫ്രിക്കയിലെ ഇലോൺ മസ്കും വെച്ചിരിക്കുന്നത്. അതിനു വേണ്ട ഭൗതികമായ, സൈനികമായ, സാമ്പത്തികമായ എല്ലാ സഹായവും ഒരുപക്ഷെ അണിയറയിൽ സ്വരൂപിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ട്രംപും മസ്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതൊരു പുതിയ വിമോചന യുദ്ധമാണ്. ആഫ്രിക്കക്കാർക്ക് അവരുടെ പരമ്പരാഗതമായ സ്വത്ത് അവർക്ക് കിട്ടുമോ? അതല്ല, ഈ അധിനിവേശത്തിൻ്റെ വക്താക്കളായ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് അവരുടെ സമ്പത്ത് മുഴുവൻ കവർന്നെടുത്ത് കൊണ്ടുപോയി സ്വന്തം നാട്ടിൽ കൊണ്ടുപോയി ആസ്വദിക്കുന്ന ഈ വെള്ളക്കാരൻ്റെ അധിനിവേശ ശക്തികൾ ആധിപത്യം നേടുമോ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എന്നതാണ് നാം പ്രധാനമായും സംശയിക്കുന്ന അല്ലെങ്കിൽ നിരീക്ഷിക്കുന്ന വസ്തുത എന്നർത്ഥം. എന്തായാലും ഏഴ് ശതമാനമുള്ള വെള്ളക്കാരന് എഴുപത് ശതമാനം ഭൂമിയും എൺപത്തി ഒന്ന് പോയിന്റ് നാല് ശതമാനം ഉള്ള തദ്ദേശീയകളായ ആഫ്രിക്കക്കാർക്ക്, നീഗ്രോകൾക്ക് അഞ്ച് ശതമാനം ഭൂമിയും എന്ന ന്യായം നടപ്പിലാക്കാനാണ് യഥാർത്ഥത്തിൽ ഇന്നും നമ്മളെ ഇലോൺ മസ്കും ട്രംപും കൂടുന്നത്. ഓ, അത് ഈ ഭൂമി നാഷണലൈസ് ചെയ്യുക എന്നുള്ളത് അധാർമികമാണ് എന്ന് ഈ രണ്ടുപേരും, ട്രംപും, അതായത് ലോകത്തെ ഏറ്റവും ശക്തമായ സൈനിക സന്നാഹങ്ങളും സൈനിക ശക്തിയുമുള്ള ട്രംപും മസ്കും പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്തായിരിക്കും അവസ്ഥ എന്ന് കണ്ടറിയാം. കാരണം ഈ സ്ട്രാറ്റജി വിജയിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഇസ്രായേൽ പോലെ ഗാ ഈ ഫലസ്തീനിലെങ്ങനെ ഇസ്രായേൽ വന്നു, അതേപോലെ അമ്പത്തിരണ്ട് ആഫ്രിക്കൻ രാജ്യങ്ങളിലും ചെറിയ ചെറിയ തുരുത്തുകളായിട്ട് പുതിയ ഇസ്രായേലുകൾ. അത് ഇസ്രായേലല്ല, ഇപ്പോൾ ജൂതന്മാരുടേത് മാത്രമായിക്കൊള്ളണമെന്നില്ല, വെള്ളക്കാരുടെ വെള്ളക്കാരുടെ ഇസ്രായേലുകൾ അതിശക്തമായി വരികയും അതുവഴി അവിടെ ആ രാജ്യത്തുള്ള മുഴുവൻ സമ്പത്തും കൊള്ളയടിക്കുന്ന തുടരാനുള്ള ശ്രമത്തിലാണ് നമ്മളെ മസ്കും ട്രംപും. ഇത് എങ്ങനെ നടപ്പിലാവും എന്നത് നമുക്ക് കണ്ടറിയാം. കാരണം ലോകം ഏകദേശം ഒരു നൂറ്റാണ്ട് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചല്ല ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അമേരിക്കയുടെ ശക്തി കുറഞ്ഞു വന്നു. മറ്റ് രാജ്യങ്ങളുടെ മൂന്നാം ലോക രാജ്യങ്ങൾ ഇന്ന് കൂടുതൽ സമ്പന്നമായി കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ബ്രിക്സ് കൺട്രികൾ ഒന്നായിട്ട് കൂടി അവരുടെ total production G D P തന്നെ ആകെ ഉള്ളതിൻ്റെ മുപ്പത്തി മൂന്ന് ശതമാനത്തിൽ കൂടുതലായിരിക്കുന്നു. മറിച്ച് അമേരിക്കയുടെയും കൂട്ടാളികളുടെയും, അതായത് അധിനിവേശ തൽപരരായ അല്ലെങ്കിൽ നാറ്റോ കൺട്രികളായ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ സമ്പത്ത് പിടിച്ചെടുത്ത് അതിൽ അഭിരമിക്കുന്ന, അത് ആസ്വദിക്കുന്ന, അതിന് യാതൊരു മാനസിക സംഘർഷങ്ങളും ഇല്ലാത്ത അമേരിക്കയുടെയും വെള്ളക്കാരൻ്റെയും, ശരിയായി വെള്ളക്കാരൻ്റെ അവരുടെ ജി ഡി പി, ആകെയുള്ള ജി ഡി പി ഇരുപത്തെട്ട് ശതമാനമായി കുറഞ്ഞിരിക്കണു. ഇതിൻ്റെ മുമ്പ് അങ്ങനെ ആയിരുന്നില്ല അവസ്ഥ. എന്തായാലും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, കൗശലത്തിൻ്റെ കാര്യത്തിലും ക്രൂരതയുടെ കാര്യത്തിലും മനുഷ്യത്വമില്ലാതെ മറ്റുള്ളവരെ ചതിയിൽപ്പെടുത്തി നശിപ്പിക്കുന്ന കാര്യത്തിലും വെള്ളക്കാരെ വെല്ലുവിളിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ ശക്തി കൂടുതലുണ്ട് എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരിക്കരുത്. അവര് തക്കം പാർത്തുകൊണ്ടിരിക്കുന്ന കുറുക്കന്മാരാണ്. എങ്ങനെ, എവിടെ, ഏതൊക്കെ രീതിയിൽ അവർ അടിക്കുമെന്ന് പറയാൻ കഴിയില്ല. കാരണം ആ കാര്യത്തിൽ, മറ്റുള്ളവരെ കീഴടക്കുന്ന കാര്യത്തിൽ അവരെ തോൽപ്പിക്കാൻ ആർക്കുമാവില്ല. സ്നേഹിക്കുന്ന കാര്യത്തിൽ തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ തന്നെ ഈ അതിൻ്റെ ഏറ്റവും നല്ല ലക്ഷണമാണ് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ പത്തിരുന്നൂറ് കൊല്ലം ഇത്രയും ചെറിയ ഇംഗ്ലീഷുകാരൻ വെച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ മുമ്പ് ഫ്രഞ്ചും പോർച്ചുഗീസും മറ്റൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മനുഷ്യകുലത്തിന് തന്നെ അപമാനമായ വെള്ളക്കാരൻ്റെ കൗശലം ശ്രദ്ധിച്ചിരിക്കുന്നത് നല്ലതാണ്. എന്തായാലും നമുക്ക് കാണാം ഇനി വരുന്ന കാലത്ത് ഈ നൂറ്റാണ്ടുകളായിട്ട് അടിച്ചമർത്തപ്പെട്ട ജനതയുടെ, ആഫ്രിക്കക്കാരുടെ, ലാറ്റിൻ അമേരിക്കക്കാരുടെ, അമേരിക്കയിലുള്ള അബോറിജിൻസായിരുന്നുള്ള റെഡ് ഇന്ത്യൻസിൻ്റെ, അതേപോലെ തന്നെ ഏഷ്യ വൻകരയിലുള്ള ജനങ്ങളുടെ എല്ലാം ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാവുമോ എന്ന് കണ്ണിലെണ്ണയൊഴിച്ച് നമുക്ക് കാത്തിരിക്കാം, നോക്കാം. ആ വിമോചന സമരങ്ങളെ നമുക്ക് നമുക്ക് പറ്റുന്ന എല്ലാ രീതികളിലും സഹായിക്കാം, പിന്തുണക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.